സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. 1464 കോടിയുടെ 12 പുതിയ പ്രോജക്റ്റുകൾ ഇന്ന് ശ്രീ Nitin Gadkari അവറുകൾ കേരളത്തിന് സമർപ്പിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകളെ പേഴ്സണലായിട്ടും കമൻറ്റിലൂടെയൊക്കെ ചോദിച്ചിട്ടുണ്ട് അത് ഏതൊക്കെ പ്രോജക്റ്റാണ്. അപ്പോൾ ഈ ഒരു 12 പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും ഡൗട്ട് ഉണ്ടാവും, ഈ 1464 കോടിക്ക് 12 പ്രോജക്റ്റ്, അപ്പോൾ അത് ഏതൊക്കെയെന്ന് അറിയാനൊക്കെ ആകാംക്ഷയുള്ള ആളുകളുണ്ടാകും. ഒരുപാട് ആളുകൾക്ക് അറിയാൻ സാധിക്കും, ഇന്നത്തെ ന്യൂസ് പേപ്പറൊക്കെ വായിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും, അല്ലെങ്കിൽ Nitin Gadkari യുടെയൊക്കെ ഒഫീഷ്യൽ പേജ് ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഏതായാലും അതിലൊന്നും അറിയാത്ത എൻ്റെ വീഡിയോയിലൂടെ ഈ വിവരങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. വിഷയിൽ എൻ്റെ ഫോണിലുണ്ടായിരുന്ന കുറച്ച് പഴയ വീഡിയോസും പിന്നെ എൻ്റെ നാടിൻ്റെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ പ്രോജക്റ്റാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്ന പ്രോജക്റ്റാണ് നീലേശ്വരം ടൗണിന് സമീപമുള്ള NH 66-ൽ 4 വരി റെയിൽവേ മേൽപ്പാലം. നമ്മളന്ന് പറഞ്ഞിരുന്നല്ലോ ഈ ഒരു മേൽപ്പാലത്തിന് എന്തുകൊണ്ട് ഉദ്ഘാടനം കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല എന്നുള്ളത്. അതായത് പള്ളിക്കര ROB ഒരുപാട് കാലമായി തുറന്നു കൊടുത്തിട്ട് 780 മീറ്ററാണ് പള്ളിക്കര ROBയുടെ നീളം. 85 കോടി രൂപ നിർമ്മാണ ചെലവ് വന്നിട്ടുണ്ട് ആ ഒരു പ്രോജക്റ്റിന്. രണ്ടാമത്തത് Thrissur അങ്കമാലി ഇടപ്പള്ളി സെക്ഷനിൽ NH 544 കേട്ടോ, ചാലക്കുടി ജംഗ്ഷന് സമീപം 6 വരി അടിപ്പാത 33.73 കോടി രൂപയാണ് അതിന് ചെലവായിട്ടുള്ളത്. 820 മീറ്ററാണ് അടിപ്പാതയുടെ നീളം കേട്ടോ. പിന്നെ പുതുക്കി പണിത ഭാഗങ്ങളാണ്. അതായത് അങ്ങനെ ഒരു 3 പ്രോജക്റ്റ് ഉണ്ട്. അതിൽ ഏറ്റവും നല്ലൊരു പ്രോജക്റ്റ് NH 85-ൽ ബോഡിമെട്ട് മൂന്നാർ സെക്ഷനിലെ റോഡ് വികസനം. അതായത് കഴിഞ്ഞ ഗവി പോയ സമയത്ത് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അറിയാൻ സാധിക്കും, ഞാനൊരു സ്റ്റാറ്റസ് വെച്ചിരുന്നു ആ റോഡിൻ്റെ, കൊച്ചി ധനുഷ്കുടി. എന്താ റോഡ്, മലഞ്ചെരുവിലൂടെ വളഞ്ഞു പൊളഞ്ഞു പോകുന്ന റോഡ്, തേയിലത്തോട്ടത്തിന് നടുവിലൂടെ ഇങ്ങനെ അതിലൂടെ പോകുമ്പോൾ ഒരു ഫീലുണ്ടല്ലോ സുഹൃത്തുക്കളെ, വേറെ ഒരു ദുനിയാവിൽ പോയാലും നിങ്ങൾക്ക് കിട്ടൂല. ആ തേയിലത്തോട്ടത്തിന് നടുവിലൂടെ ഇങ്ങനെ അടിപൊളി റോട്ടിലൂടെ AC ഒക്കെ ഓഫ് ചെയ്ത് ഗ്ലാസ് താഴ്ത്തി നാച്ചുറൽ എയറും ശ്വസിച്ചുകൊണ്ട് അരിജിത് സിംഗിൻ്റെ ഏതെങ്കിലും മെലഡി സോങ്ങും കേട്ട് കുളിരും കൊണ്ടൊരു യാത്ര പോകുമ്പോഴുള്ളൊരു ഫീലുണ്ടല്ലോ സുഹൃത്തുക്കളെ, ദുനിയാവിൽ എവിടെ ചെന്നാലും നിങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ NH 85-ലെ ബോഡിമെട്ട് മൂന്നാർ സെക്ഷനിലെ റോഡ് വികസനത്തിന് വേണ്ടി വന്ന തുക 381 കോടി രൂപയാണ്. 42 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. പിന്നെ ചെറുതോണി പുഴയ്ക്ക് കുറുകെ ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. 24 കോടി രൂപയാണ് പാലം നിർമ്മാണ ചെലവ്. 120 മീറ്ററാണ് പാലം. അത് NH 185-ലാട്ടോ. പിന്നുള്ളത് NH 966-ൽ നാട്ടുക്കൽ താണാവ് സെക്ഷനിലെ റോഡ് വികസനം 300 കോടി രൂപ ചെലവിട്ടാണ് ഈ ഒരു റോഡിൻ്റെ പുനരധിവാസം നടന്നിട്ടുള്ളത്. നീളം 47 കിലോമീറ്റർ.
അപ്പോൾ ഇതൊക്കെയാണ് പണി കഴിഞ്ഞ പ്രോജക്റ്റുകളും അതേപോലെ പുതുക്കി പണിഞ്ഞ പ്രോജക്റ്റുകളും. ഇനിയുള്ളതൊക്കെ Thrissur മണ്ഡലത്തിലാണ്. അതായത് Thrissur ഉമായിട്ട് ആ ഒരു Thrissur ജില്ലയിലുള്ള വർക്കുകളാണ് ഇനി പറയാൻ പോകുന്നത്. Thrissur ജില്ലയ്ക്ക് കോൾ അടിച്ചിട്ടുണ്ട് ഗഡ്കരി മാജിക് Thrissur ഇൽ. അത് സംഭവം ശരി തന്നെയാണ്. കാരണം Thrissur ഇനാണ് പിന്നെ ഫുള്ളായിട്ട് കിട്ടിയിട്ടുള്ളത്. NH 66 Thiruvananthapuram bypass Eenchikkal junction സമീപം 4 വരി മേൽപ്പാലം 61.81 കോടി. NH 66 നീളം 1.21 കിലോമീറ്റർ. NH 66 Thiruvananthapuram bypass Thiruvallam junction സമീപം സർവീസ് റോഡ് പാലം 10.20 കോടി, നീളം 110 മീറ്റർ. NH 66 Thiruvananthapuram bypass Anayara junction സമീപം 4 വരി അടിപ്പാത 41.08 കോടി, നീളം 840 മീറ്റർ. NH 544 Walayar Vadakkanchery സെക്ഷനിൽ 3 6 വരി അടിപ്പാതകൾ 168 കോടി രൂപ, 3.64 കിലോമീറ്റർ നീളം. പിന്നെ NH 66 Thiruvananthapuram bypass Mannikkal junction സമീപം മേൽപ്പാത 2.61 കോടി. പിന്നെ NH 544 Thrissur Vadakkanchery സെക്ഷനിൽ 3 6 വരി അടിപ്പാതകൾ 165 കോടി രൂപ, നീളം 3.71 കിലോമീറ്റർ. NH 544 Thrissur Angamaly Edappally സെക്ഷനിൽ 3 6 വരി അടിപ്പാതകൾ 194.10 കോടി, നീളം 4.77 കിലോമീറ്റർ. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ പ്രോജക്റ്റുകൾ. അപ്പോൾ Thrissur ജില്ലയ്ക്ക് ഏതായാലും കോൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ NH 544-നെയും NH 66-നെയും തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു ലിങ്ക് റോഡ് ഈ ഒരു സമയത്ത് പ്ലാൻ ചെയ്തിക്കാന്നുണ്ടെങ്കിൽ ഒന്നുകൂടി എളുപ്പമായിരുന്നു. കാരണം Thrissur റോട്ടിൽ നല്ല ട്രാഫിക് കുരുക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഭാവിയിൽ. പക്ഷേ ഈ രണ്ട് NHനിടയിൽ ഒരു ലിങ്ക് റോഡ്, ഒരു ചെറിയൊരു പുതിയതായിട്ടുള്ളൊരു ഹൈവേ നിർമ്മിക്കുക എന്നുണ്ടെങ്കിൽ Thrissur ടൗണിലെയും അതേപോലെ സംസ്ഥാന പാതയിലേക്കുള്ള തിരക്കുകൾ പകുതിയായിട്ട് കുറക്കാൻ പറ്റും. പിന്നെ അതിനിടയിൽ കൂടെ എൻ്റെ നാട്ടിലെ കാഴ്ചകളൊന്ന് കണ്ടോളൂ. ഇന്നലെ രാത്രി അടിപൊളി മഴയായിരുന്നു. മഴ പെയ്തപ്പോൾ പാടത്തൊക്കെ ചെറുതായിട്ട് വെള്ളം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ മഴ പെയ്തുകൊണ്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ പോകാഞ്ഞിട്ടോ. ആദ്യം നമുക്ക് മഴയൊന്നൊരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഡ്രോൺ വന്നപ്പോൾ ഡ്രോണിന് മഴ കൊള്ളാൻ പറ്റില്ല, എനിക്ക് കൊള്ളണീനൊരു പ്രശ്നമില്ല. അപ്പോൾ എൻ്റെ നാടിന് ഇത്ര ഭംഗിയുണ്ട് നിങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഇവിടെ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. മലപ്പുറത്ത് വെറും ഫുട്ബോളാണെന്നുള്ള തോന്നലൊന്നും പുറത്തുള്ള ആൾക്കാർക്ക്, തെക്കുള്ള ആളുകൾക്കും വടക്കുള്ള ആളുകൾക്കും തോന്നൽ വേണ്ട. മലപ്പുറത്ത് ഒരുപാട് ക്രിക്കറ്റിൻ്റെ ആരാധകരുണ്ട്. കണ്ടില്ലേ നിങ്ങൾ എന്താ പിച്ച്? നിങ്ങളെ നാട്ടിലൊക്കെ ഇതേപോലത്തെ പിച്ചുണ്ടോ? ചെറുതായിട്ടൊന്ന് വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ വലിയ വലിയ ടീമാട്ടോ ഒന്ന് കളിക്കൽ, ഹാർഡ് ബോളായിട്ടാണ് കളിക്കൽ, അല്ലാതെ നമ്മളെ സോഫ്റ്റ് ബോളായിട്ടല്ല. അപ്പോൾ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ക്രിക്കറ്റ് കളിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പിച്ചാണ് ഈ ഒരു പിച്ച്. നിങ്ങളെ നാട്ടിലൊക്കെ ഇതേപോലെ ഒരു പിച്ചുണ്ടോ? മലപ്പുറത്ത് ഫുട്ബോൾ മാത്രമല്ല ക്രിക്കറ്റിനും ഒരുപാട് ഫാൻസൊക്കെ ഉണ്ട്. ഇത് കണ്ടിട്ട് ഇങ്ങോട്ട് ആരും വണ്ടി കയറി വരാൻ നിൽക്കണ്ട. ഇത് പ്രൈവറ്റ് ആണ്, പ്രൈവറ്റ് പ്രോപ്പർട്ടി കേട്ടോ.
പൊതുവായിട്ടുള്ളൊരു ഗ്രൗണ്ടല്ല, ആരും വലിഞ്ഞു കയറി അങ്ങനെ വന്ന് കളിക്കുന്ന ഒരു സ്ഥലമല്ല. അപ്പോൾ ആ ഒരു മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്നൊരു സ്ഥലമാണ്. ക്ഷമിക്കണം സുഹൃത്തുക്കളെ, വിഷയത്തിൽ നിന്ന് മാറിപ്പോയതിന്. പിന്നെ ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്ത ഇതിനടിയിൽ ഒരു കമൻറ്റ് കണ്ടു, അടിപൊളി കമൻ്റാണ്. കമൻറ്റ് ചെയ്ത ആളെ പേര് ഞാൻ പറയുന്നില്ല. NH 66 to NH 544 connection road വരാതെ ഒരു രക്ഷയുമില്ല. Thrissur ജില്ലയിലൂടെ മിനിമം 3 കണക്ഷൻ റോഡ് എങ്കിലും വേണം, with railway flyover, underpass, no traffic signal, no U turn. അല്ലെങ്കിൽ Thrissur heavy traffic jam sure ആണ്. Thrissur അധികം റോഡ്സ് ഇല്ല, എല്ലാത്തിനും ടൗൺ ഏരിയയിലേക്ക് വന്ന് വേണം ക്രോസ് ആവാൻ. ജില്ലയുടെ സെൻറ്ററിലൂടെയാണ് railway track, railway fly overs കുറവാണ്. NH 66 to Mannuthy, NH 66 to Thalore, NH 66 to Angamaly, ഇതുപോലെ 3 റോഡ് വേണം. പിന്നെ ജില്ലയുടെ മധ്യഭാഗത്ത് കൂടി ഈ 3 റോഡിന് കണക്ഷൻ ചെയ്യാൻ വേറെ റോഡും വേണം. ഇത് വന്നാൽ ടൗൺ ഏരിയയിൽ ബ്ലോക്ക് കുറവാകും. ഇതേപോലെ മുന്നോട്ട് ചിന്തിക്കാൻ കഴിയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. ഇടയ്ക്കൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു Thrissur ജില്ലയിൽ അധികം റോഡൊന്നും ഇല്ല. അപ്പോൾ ഈ Thrissur ജില്ലയെ പറ്റി നമുക്ക് ആരായിട്ട് അറിയില്ല, Thrissur ഇലുള്ള ആളുകൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ NH 544-നും NH 66-നും ഇടയ്ക്ക് ഒരു റോഡ് വന്നിക്കാന്നുണ്ടെങ്കിൽ Thrissur ജില്ലയിലെ ഗതാഗതക്കുരുക്കിന് ചെറിയൊരു പരിഹാരമൊക്കെ കാണാൻ സാധിക്കും. പിന്നെ ഈ ഒരു റോഡിന് ലിങ്കായിട്ട് Thrissur ടൗണിലേക്ക് പോകാതെ NH 44-ക്കും അല്ലെങ്കിൽ എറണാകുളം ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് മൈസൂർ ബാംഗ്ലൂരൊക്കെ ഉള്ളത് പോലത്തെ ഒരു ലിങ്ക് റോഡ് റൗണ്ട് ഈ നഗരത്തിന് ചുറ്റുമായിട്ട് ഒരു റോഡ് ഉണ്ടാക്കുക. എന്നിട്ട് അതിലൂടെ പോകാനുള്ള ലോങ് യാത്രക്കാരൊക്കെ അതിലൂടെ കയറി പോവുക. അതേപോലെ എറണാകുളത്തും ഇത്തരത്തിലൊരു ലിങ്ക് റോഡ് ഉണ്ടാക്കിക്കാന്നുണ്ടെങ്കിൽ ഇടപ്പള്ളി ഭാഗത്തെ ഗതാഗത കുരുക്കൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കൾ, ഇതേപോലത്തെ നിങ്ങളുടെ ഭാവിയിലുള്ള കാര്യം, അതായത് നിങ്ങളുടെ ഭാവനയിലുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിച്ചോളേണ്ടി. അപ്പോൾ ഞാൻ ഇടയ്ക്ക് നല്ല കമൻ്റ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല കമൻറ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ പറഞ്ഞുകൊണ്ട് പറയാൻ ഒരുപാടുണ്ടാകും, പക്ഷേ ഇതൊക്കെ നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം സ്ഥലമേറ്റെടുക്കാൻ Thrissur ടൗണിൽ അതേപോലെ എറണാകുളം ജില്ലയിലൊക്കെ സ്ഥലമേറ്റെടുക്കുന്നതിന് വൻ പൈസ ചിലവാണ്. അപ്പോൾ ഈ ഒരു സ്ഥലമേറ്റെടുപ്പ്, അതിനുള്ള നഷ്ടപരിഹാരമൊക്കെ കണക്കാക്കൽ, അതൊക്കെ വൻ ഭീമമായ ചിലവായതുകൊണ്ട് തൽക്കാലം നമ്മുടെ ഭാവനയിൽ തന്നെ അതൊക്കെ ഒതുങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. എന്നാലും നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടോളുണ്ട്. ക്ഷമിക്കണം സുഹൃത്തുക്കളെ, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നിമാറി പോയിട്ടുണ്ട്. ആ പ്രോജക്റ്റുകൾ, അതായത് പുതുതായിട്ട് നടപ്പിലാക്കിയ പ്രോജക്റ്റുകൾ എന്തൊക്കെയെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി. അപ്പോൾ ആ പ്രോജക്റ്റുകളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching HaKZvibe. See you again.